ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരിച്ച അമ്മയുടെ മൃതദേഹം പുത്തുമലയിലെ പൊതു ശ്മശാനത്തിൽ നിന്ന് പുറത്തെടുത്ത് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിലെ ശ്മശാനത്തിൽ ദഹിപ്പിക്കുമ്പോൾ ആംബുലൻസിലിരുന്ന് നിർവികാരതയോടെ എല്ലാം നോക്കിക്കാണുകയായിരുന്നു ശ്രുതി. കണ്ണുനീർ പോലും പൊഴിക്കാനാകാതെ പരിക്കേറ്റ കാലുകളുമായിരുന്ന ശ്രുതിയുടെ വേദന ആരുടെയും ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിലാണ് ശ്രുതിക്ക് അച്ഛനും അമ്മയും സഹോദരിയും അടക്കം കുടുംബത്തിലെ 9 പേരെ നഷ്ടമാകുന്നത്. പിന്നാലെ ദുരന്തമുഖത്ത് താങ്ങായി നിന്ന പ്രതിശ്രുത വരനും വാഹനാപകടത്തിൽ നഷ്ടമായി. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അമ്മയുടെ മൃതദേഹം പുത്തുമലയിലെ കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണമെന്ന് ശ്രുതി സിദ്ദീഖ് MLAയോട് ആവശ്യപ്പെടുന്നത്. വൈറ്റ് ഗാർഡിന്റെ സഹായത്തോടെ കുഴിമാടത്തിൽ നിന്നെടുത്ത മേപ്പാടിയിലെ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ശ്മശാനത്തിൽ ഐവർ മഠത്തിന്റെ സഹായത്തോടെയാണ് അമ്മയുടെ മൃതദേഹം ദഹിപ്പിച്ചത്. കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സ്ട്രെച്ചറിൽ കിടത്തി ആംബുലൻസിലാണ് ശ്രുതിയെ ശ്മശാനം പരിസരത്തേക്ക് കൊണ്ടുവന്നത്. ശസ്ത്രക്രിയ നടത്തിയതിനാൽ ശ്രുതിക്ക് നടക്കാനുമാകില്ല. ജെൻസന്റെ പിതാവ് ജയനും ശ്രുതിക്ക് ഒപ്പമുണ്ടായിരുന്നു. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണനും അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ 9 ബന്ധുക്കളെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ഈ മാസം 10-ന് കൽപ്പറ്റയിലെ വാടക വീട്ടിൽ നിന്നും ലക്കിടിയിലേക്ക് പോകവെയാണ് ജെൻസനും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ച വാൻ ബസ്സിലിടിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ മരണത്തിന് കീഴടങ്ങി. അതിനിടെയാണ് അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം അടക്കണമെന്ന ആവശ്യം ശ്രുതി അറിയിച്ചതും. മൃതദേഹം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ സിദ്ദീഖ് MLA ഉള്ളൊലയ്ക്കുന്ന കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സാറേ, എനിക്കെന്റെ അമ്മയെ കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണം. എല്ലാവരും തനിച്ചാക്കി പോയ ശ്രുതിയുടെ ആ വാക്കുകൾ എന്നെ ഒന്നാകെ ഉലച്ചു കളഞ്ഞു. ജിൻസൺ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് അവർ അപേക്ഷ നൽകിയിരുന്നത്. പിന്നീട് ആംബുലൻസിൽ ശ്രുതിയെയും കൊണ്ട് ഒരു യാത്രയായിരുന്നു. പുത്തുമലയിലെ പൊതു കുഴിമാടത്തിൽ നിന്ന് ശ്രുതിയുടെ അമ്മയെ വൈറ്റ് ഗാർഡിന്റെ സഹായത്തോടെ എടുത്ത് മേപ്പാടിയിലെ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ശ്മശാനത്തിൽ ഐവർ മഠത്തിന്റെ സഹായത്തോടെ ദഹിപ്പിക്കുമ്പോൾ ശ്രുതി കരഞ്ഞിരുന്നില്ല. കണ്ണീർ വറ്റിപ്പോയിരിക്കണം. ശ്രുതിയുടെ അമ്മയെ കുഴിമാടത്തിൽ നിന്ന് എടുക്കവേ അരികത്ത് തലയും കൈകൊടുത്തിരുന്ന ജിൻസന്റെ അച്ഛൻ വല്ലാത്ത നോവായിരുന്നു. മുസ്ലിം പള്ളിയിലെ ഖബറിൽ നിന്ന് ചർച്ചിലേക്കും ഹൈന്ദവ ശ്മശാനത്തിലേക്കും പുത്തുമലയിലെ പൊതു ശ്മശാനത്തിൽ നിന്നും അതുപോലെ തിരിച്ചും DNA വഴി തിരിച്ചറിഞ്ഞ ബോഡികൾ എടുത്ത് മാറ്റുകയാണ് ദിവസവും ഞങ്ങൾ.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ചുമതലയിലുള്ള Joseph, Raju Ejamadi, Suresh Babu, block Congress committee president, BJP നേതാവ് മുരളി, രാധാ രാമസ്വാമി എന്നിവരോട് നന്ദി, സ്നേഹം. വൈറ്റ് ഗാർഡാണ് ഓരോ ബോഡിയും എടുക്കുന്നത്. അവരെ അഭിനന്ദിക്കാൻ എനിക്ക് വാക്കുകളില്ല. അവർക്ക് കുടിവെള്ളം പോലും ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരാറില്ല. അവർ ഞങ്ങൾക്ക് തരും. ഈ സേവനം ഒരു മലയാളിയും ഒരു കാലത്തും മറക്കില്ല. വൈറ്റ് ഗാർഡ് ജില്ലാ ചെയർമാൻ ഷുക്കൂറിനും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി വൈറ്റ് ഗാർഡ് അംഗവുമായ ഷിഹാബിനും ടീമിനും നന്ദി. ശ്രുതിയുടെ അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഐവർ മഠത്തിനും സേവാഭാരതിക്കും നന്ദി. അമ്മയ്ക്ക് നിത്യശാന്തി നേരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.